എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗിരിദേവനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ഗിരിദേവൻ രാധാമണിയുടെ നേരെ നോക്കിയിട്ട് പറഞ്ഞു, ആന്റിയും കൂടെ എന്നോടൊപ്പം പോന്നോളൂന്ന് പറയണ. ഞാനോ? ഞാനെന്തിനാ? അതെ, കണക്കിൽ കവിഞ്ഞുള്ള പൈസ ആന്റി വീട്ടിൽ സൂക്ഷിച്ചില്ലേ, അത് കേസാവുന്ന കാര്യമാണ്, കുറ്റകരമായ കാര്യമാണ്. അതിനേക്കാൾ ഉപരി ആന്റി ചെയ്ത മറ്റൊരു കാര്യം, ആ സ്ഥലം ചെറിയ വിലയ്ക്ക് എഴുതിയെടുത്തിട്ട് ആ പണം കൂടെ തട്ടിയെടുക്കാണ്ട് ആന്റി ശ്രമിച്ചില്ലേ, അങ്ങനെ ഒരിക്കലും എഴുതിക്കാനൊന്നും പാടുള്ള കാര്യമല്ലല്ലോ എന്നൊക്കെ പറയണം. എല്ലാം കെട്ടിഞ്ഞപ്പോ രാധാമണിക്ക് മനസ്സിലായി താൻ അകത്തു പോകുന്നുള്ള. ഈ സമയം ഗിരിദേവൻ പറഞ്ഞു, എന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെന്നെ ജുവനൽ ഹോമിലേക്ക് വിടത്തുള്ളൂ, കോടതി അങ്ങനെ വിധിക്കുള്ളൂ. പക്ഷെ ചേച്ചി അല്ലാതെ ജയിലിൽ പോയി കിടക്കേണ്ട വരുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ രാധാമണി പറഞ്ഞു, എന്റെ പൊന്നു സാറേ, എനിക്ക് ഈ പ്രായത്തിൽ ഇനി ജയിലിൽ കിടക്കാനൊന്നും പറ്റില്ല, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ പറയണം. എനിക്ക് പരാതിയില്ല, ഒന്നുമില്ല, എന്നെ പോകാൻ അനുവദിച്ചാൽ മാത്രം മതി എന്ന് പറയാ. അവസാനം പോലീസുകാർ ഗിരിദേവന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീയാള് കൊള്ളാലോടാ, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നീ അങ്ങനെ കേസിന്റെ തെളിവുകളൊന്നും ഇല്ലാതാക്കിയല്ലോ, നീ മിടുക്കനാണല്ലോ എന്ന് പറയാണ്. പിന്നീട് പോലീസുകാരും രാധാമണി ഒക്കെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേനും അഞ്ജനയ്ക്കാണ് വിശ്വസിക്കാൻ പോലും പറ്റില്ല. അഞ്ജന പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട് മോനെ എന്ന് പറയാണ്. ഇത് കേട്ടൻ ഗിരിദേവൻ പറഞ്ഞു, നന്ദിയുടെ ഒന്നും ആവശ്യമില്ല. അല്ല, ഇന്നലെ എന്താ മോനെ പെട്ടെന്ന് പോയത്? ഞാൻ കുടിക്കാനായിട്ട് സംഭാരം എടുത്തോണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും മോനെ കണ്ടില്ലായിരുന്നല്ലോ. അത് പിന്നെ എനിക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നായിരുന്നു ആന്റി, അതാ ഞാൻ പോയെന്ന് പറയാം. അന്നൊരു കാര്യം ചെയ്യാം, മോൻ ഇവിടെ ഇരിക്കുക, മോൻ ഞാൻ കുടിക്കാനായിട്ട് എന്തെങ്കിലും എടുത്തോണ്ട് വരാം, സംഭാരം എന്തെങ്കിലും എടുക്കാന്ന് പറയണ. വേണ്ട ആന്റി, ആന്റി ഒരു കാര്യം ചെയ്യാം, ആ സംഭാരം എനിക്ക് തരണ്ട, ഇതിലൂടെ എല്ലാ വർഷവും അയ്യപ്പ ഭക്തന്മാര് പോവുമല്ലോ, അപ്പൊ അവരുടെ ദാഹം ശമിപ്പിച്ചാൽ മാത്രം മതി. എന്നെങ്കിലും ഒരിക്കല് ഞാനും അങ്ങോട്ടേക്ക് ദാഹം ശമിപ്പിക്കാനായിട്ട് വരും. ഒരു പക്ഷേങ്കിൽ അന്ന് വരുന്നത് ഞാൻ ചിലപ്പം ഒരു അയ്യപ്പസ്വാമിയായിട്ടായിരിക്കും വരുന്നത്, അപ്പോഴേക്കും എനിക്ക് തന്നാ മതി എന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേണു പറഞ്ഞു, അല്ല മോനെ, ഞാൻ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല മോനോട്, നീ ഒറ്റ ഒരാൾ കാരണമാ ഇപ്പൊ ഈ കുടുംബം രക്ഷപ്പെട്ടിരിക്കുന്നത്. അല്ല, നിന്നെ ഞങ്ങൾ എന്താ വിളിക്കണ്ടേ, മോനേന്ന് വിളിക്കണോ അല്ലെങ്കിൽ എന്താ വിളിക്കണ്ടേ, നിന്റെ വീട് എവിടെയാ, കാര്യങ്ങൾ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ ആന്റി, എൻ്റെ വീട് കുറെ അപ്പുറത്തേക്കാ, ഒരു കുന്നിന്റെ ചെരുവിലാ വീട്. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന് ഞാൻ എൻ്റെ തത്തക്കളിനെ അന്വേഷിച്ച് വന്നാന്ന് പറഞ്ഞല്ലോ എന്ന് പറയാം. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് അങ്ങോട്ട് വിശ്വാസം വരുന്നുണ്ടായിരുന്നില്ല അഞ്ജനയ്ക്കൊന്നും. പക്ഷെ പറയാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു കാര്യം വന്ന് കൺമുന്നിൽ കണ്ട കാര്യമല്ലേ. ഇപ്പം വന്നില്ലായിരുന്നെങ്കിൽ ഇപ്പം താങ്കളുടെ സ്ഥിതി എന്താവുമായിരുന്നു. അതിനുശേഷം ഗിരിദേവൻ അവിടെ നിന്ന് ഇറങ്ങി നടക്കുവാണ്. ഗിരിദേവൻ അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഈ സമയം ഉണ്ണിമോള് ചോദിച്ചു, അല്ല എന്നാലും ആരായിരിക്കും ആ പെട്ടി എടുത്തേന്ന് ചോദിക്കുക. അപ്പൊ കൂടുതലുള്ള ഒരു സ്വാമി പറഞ്ഞു, ആരായിരിക്കും, കൂടെയുള്ള ആരെങ്കിലും തന്നെ ആയിരിക്കും ആ പെട്ടി എടുത്തേ, അല്ലെങ്കിൽ ആ പെട്ടി ഒരിക്കലും പിന്നെ അവിടെ വരത്തില്ലോ എന്ന് പറയണേ. ഇത് കേട്ടത് അഞ്ജന അത് ഞങ്ങൾക്ക് സംശയം, എനിക്കും വേണുവേട്ടനൊക്കെ അതായിരുന്നു സംശയം. കാരണം ഞാൻ ആ പുറത്ത് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ ആകെപ്പാടെ കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ. പിന്നെ അപ്പുമോന് വയ്യാതെ കിടക്കുന്നതുകൊണ്ട് എപ്പോഴും എപ്പോഴും അപ്പുമോൻ്റെ മുറിയിലേക്കൊരു ശ്രദ്ധ കാണും, പുറത്തേക്ക് പോലും അങ്ങനെ ഇറങ്ങി പോവാറില്ല. പക്ഷെ ആ സമയത്ത് എങ്ങനെ അവൻ വന്ന് ആ പടപ്പെട്ടി മോഷ്ടിച്ചു. അതിനേക്കാളുപരി അത് കൊണ്ടേ വെച്ചതാണ്. അന്ന് രാത്രി മൊത്തം ഞാനും അവരൊക്കെ ഉറങ്ങാതിരിക്കുമായിരുന്നു, വേണുവേട്ടനും ഉണ്ണിയൊക്കെ ഉറങ്ങാതിരിക്കുമായിരുന്നു. പക്ഷെ ആ ഉറങ്ങാതിരുന്ന രാത്രിയിലാണ് പെട്ടി കൂടെ തിരികെ വെച്ചിരിക്കുന്നത്. ആ പിന്നെ എങ്ങനെ സംഭവിച്ചത് മാത്രം എനിക്കറിയത്തില്ല. എന്തേലും മന്ത്രമോ മായാജാലോ എന്നാന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ അവൻ പറഞ്ഞില്ലേ, അവൻ ആ കുട്ടി പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാന്ന് ഉണ്ണിമോളോടൊക്കെ പറയാം. ഉണ്ണിമോള് പറഞ്ഞ് എന്നാലും അത് ആരായിരിക്കും ആ പെട്ടി മോഷ്ടിച്ച? എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു ആ പെട്ടി മോഷ്ടിച്ച ആരാന്നറിയാൻ വേണ്ടിയിട്ട്. ഇത് കേട്ടതും അഞ്ജന പറഞ്ഞു, അത് ആരാന്നറിയത്തില്ല, ഇനി വരുമായിരിക്കും ഒരു ദിവസം. ആ മോൻ ഞങ്ങളുടെ അടുത്തേക്ക് വരുമായിരിക്കും, ആ മോന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുന്നതെന്ന് പറയാണ്. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വന്ന് ഞങ്ങളുടെ ഇടയിൽ നിന്ന് ദാഹം ശമിപ്പിക്കാനായിട്ട് ഈ സംഭാരം മേടിച്ച് കുടിക്കുമെന്നൊക്കെ പറയണ. ഈ സമയം ഗുരുസ്വാമി പറഞ്ഞു, ഇരുന്നിരുന്ന് സമയം പോയി, നമുക്ക് പോയാലോന്ന് പറയാണ്. അങ്ങനെ കഥയെല്ലാം കേട്ടതിന് ശേഷം അവർ ഇരുമുടിക്കെട്ടെടുത്ത് തല വെച്ച് ശരണം വിളിച്ച് പോകാൻ തുടങ്ങുമ്പോഴത്തേനും യമദേവൻ ഉണ്ണിമോളെ തടയുവാണ്. അല്ല മോളിതെങ്ങോട്ടാ? മോളെല്ലാം പറഞ്ഞത് ഞാൻ ഇനി വീട്ടിലേക്ക് പോകുന്നുള്ളൂ, വീട്ടിൽ കിടന്ന് മരിക്കാനേ എനിക്ക് ആഗ്രഹമെന്ന്. ഇത് കേട്ടത് ഉണ്ണിമോളോട് അങ്ങനെയൊക്കെ ഞാൻ മനസ്സിൽ വിചാരിച്ചായിരുന്നു, പക്ഷെ ഞാൻ തിരിച്ചങ്ങോട്ടേക്കില്ല, ഞാൻ ശബരിമലയ്ക്ക് തന്നെ പോവാന്ന് പറയാം. ഇത് കേട്ട യമദേവന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മോളുടെ കാര്യം ചെയ്യ, ശബരിമലയ്ക്കൊന്നും പോണ്ട, ഈ ഇരുമുടിക്കെട്ട് വല്ല പുഴയിലോ കൊണ്ട് എറിഞ്ഞു കളഞ്ഞേരെ, എറിഞ്ഞു കളഞ്ഞിട്ട് നമുക്ക് വീട്ടിലേക്ക് തിരികെ പോവാം. വേണ്ട ഞാൻ മോളെ വീട്ടിൽ കൊണ്ടേ ആക്കാന്ന് പറയാ. വേണ്ട, ഞാൻ ശബരിമലയ്ക്ക് പോയിട്ടോളെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ഓടി നേരെ ബാക്കി ഭക്തന്മാരുടെ കൂടെ സ്വാമിമാരുടെ കൂടെ അങ്ങോട്ട് ചേരുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല, അനുഗമിക്കല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ യമദേവനും അവരോടൊപ്പം പോവുകയാണ്. കുറെ ദൂരം ചെന്നു. കുറെ ദൂരം ചെന്ന് ഇപ്പൊ യമദേവനോർത്ത് ഇവളെ എങ്ങനെയിരുന്ന് മാറ്റിയേ മതിയാവുള്ളൂ, എങ്ങനെയാ മാറ്റണ്ടേ എന്ന് വിചാരിക്കുവാണ്. അങ്ങനെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ണിമോൾ എന്തോ ഓർത്തെന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കുവാണ്. ഗുരുസ്വാമി ചോദിച്ചു, അല്ല എന്താ കാര്യം, എന്താ അവിടെ നിൽക്കണേന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ ഞാനേ എൻ്റെ തോർത്തുമുണ്ട് എടുക്കാൻ മറന്നുപോയെന്ന് പറയണ്ട അവിടുന്ന് ആ തണ്ണീർപ്പന്തലുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം എന്നും പറഞ്ഞിട്ട് ഉണ്ണിമോൾ എന്ത് ചെയ്യണം, തന്റെ തലയിലിരുന്ന ഇരുമെടുക്കെട്ട് അവിടെ ഒരു സ്വാമിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് ഉണ്ണിമോൾ അങ്ങോട്ടേക്ക് ഓടിപ്പോവാണ്. അങ്ങനെ ഉണ്ണിമോൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോൾ ആ കാഴ്ച കാണുന്ന അങ്ങോട്ടേക്ക് ഗിരിദേവൻ വരുന്നേ. ഗിരിദേവൻ അങ്ങോട്ടേക്ക് വരുവാണ്. ഗിരിദേവനല്ലേ ഇത്? ഗിരിദേവൻ എന്തിനാ ഇപ്പം ചേച്ചിയുടെ അടുത്തേക്ക് ചെന്നേന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ഗിരിദേവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അഞ്ജന ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ്. എനിക്കറിയായിരുന്നു മോൻ വരുമെന്നുള്ള കാര്യം, അതിനുവേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. എല്ലാവരും എന്നോട് പറഞ്ഞു വേറെ പണിയില്ലേന്ന്. പക്ഷെ എനിക്കറിയാം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം മോന് വന്ന് എൻ്റെ സംഭാരം മേടിച്ചു കുടിക്കാതെ പോകാൻ പറ്റില്ലെന്ന്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, എനിക്കിപ്പോൾ സംഭാരം വേണ്ട ചേച്ചിന്ന് പറയാം. അതെന്താ, എനിക്ക് പിന്നെ മതിയെന്ന് പറയാം. ഇവിടെ വെച്ച് ഞാൻ കുടിക്കത്തില്ല, ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് തന്നാൽ മതി, ഞാനപ്പോൾ കുടിച്ചോളാന്ന് പറയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായി അവർക്ക്. പിന്നീട് അഞ്ജനയുടെ പുറകെ ഗിരിദേവൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ഉണ്ണിമോൾ ഇങ്ങനെ പതുങ്ങി നിൽക്കുമായിരുന്നു. ഗിരിദേവൻ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഉണ്ണിമോളൊക്കെ എത്ര ആലോചിച്ചിട്ടും ഒരു പിടി കിട്ടിയില്ല.
ഒരു പക്ഷേ ഗിരിദേവൻ എന്നാ ചേച്ചിയോട് അങ്ങോട്ട് പോകുന്നു, ചിലപ്പോൾ വീട്ടിൽ പോയിട്ട് ഞാൻ വയ്യാത്ത അവനെ കാണാനാണോ എന്നൊന്നും പറയാനും പറ്റത്തില്ല. അവസാനം ഉണ്ണിമോൾ അവരെ പിന്തുടരാൻ തീരുമാനിച്ചു. അയ്യപ്പ ഭക്തന്മാരെ അവിടെ നിർത്തിയിട്ട് പോകുന്നുള്ള കാര്യമൊന്നും ഉണ്ണിമോള് മറന്നുപോയി. പിന്നീട് ഉണ്ണിമോള് അവരെ ഫോളോ ചെയ്ത് അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആ വീടിന്റെ വാതിക്കലെത്തി. അഞ്ജനയുടെ വീടിന്റെ വാതിക്കലെത്തിയപ്പോൾ ഉണ്ണിമോള് മാറി നിൽക്കുകയാണ്. ഈ സമയം അഞ്ജനോട് ഞാൻ പോയി മോന് കുടിക്കാൻ സംഭാരം എന്തെങ്കിലും എടുത്തോണ്ട് വരാന്ന് പറയണ. ഇപ്പൊ വേണ്ട ആന്റി എന്ന് പറയണ. എന്താ മോനെ അങ്ങനെ പറയില്ല, എന്റെ ആഗ്രഹം കൊണ്ടല്ലേ മോനത് കുടിക്കായിരുന്ന എനിക്ക് ഭയങ്കര സങ്കടമാവില്ലേന്ന് ചോദിക്കുക. എന്റെ അവസ്ഥയും കൂടെ മോനൊന്ന് മനസ്സിലാക്കണം. മോനത് പറഞ്ഞേ പിന്നെ ഞാൻ ഇന്ന് വരെ അത് മുടക്കിയിട്ടില്ല. മണ്ഡലവല കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയി അയ്യപ്പന്മാർക്ക് സംഭാരം വെച്ച് അവരുടെ മനസ്സും വയറും നിറയ്ക്കുകയോ ഞാൻ ചെയ്യുന്നതെന്ന് പറയണ. ഈ സമയം വേണു അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, എന്നാലും മോൻ വന്നല്ലോ, അത് തന്നെ ഒരു ഭാഗ്യവാ, വീണ്ടും കാണാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ച കാര്യമല്ല. ഈ സമയം എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല. ഒരുപക്ഷെ മോനില്ലായിരുന്നെങ്കിൽ അന്ന് എൻ്റെ ഭാര്യയുടെ എന്റെയൊക്കെ അവസ്ഥ എന്തായി തീർന്നേനെ. വയ്യാത്ത ഞങ്ങളുടെ അപ്പുമോനെ, അവനിപ്പോഴും സുഖപ്പെട്ടിട്ടില്ല. അവന് നോക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയേനെന്ന് പറയണം. ഈ സമയം അഞ്ജന അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോണ സംഭാരം എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്കും ഗിരിദേവൻ്റെ അടുത്ത് അയാൾ പറഞ്ഞു, എന്നോട് ക്ഷമിക്കണമെന്ന് പറയണ. ഇത് കേട്ടതും ഗിരിദേവനൊന്നും മണ്ടിയില്ല, പുഞ്ചിരിക്കുക മാത്രമേ ചെയ്തേ. ഒരു പക്ഷേങ്കിൽ മോൻ രക്ഷിച്ച ഈ കുടുംബത്തെ മുഴുവനാണ് രക്ഷിച്ചത്. ഞാനാണ് ആ ചതി ചെയ്തത്, ഞാനാണ് ആ പണമടങ്ങിയ ബാഗ് എടുത്ത് മാറ്റി വെക്കുന്നത്. അത് മോൻ അറിയായിരുന്നില്ലേ, മോൻ എന്നെ രക്ഷിക്കുമല്ലേ ശരിക്കും ചെയ്തേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ ഗിരിദേവനൊന്നും മിണ്ടിയില്ല. പിന്നീട് അയാൾ ആ കഥകളങ്ങ് പറയുവാണ്. ശരിക്കും പറഞ്ഞാല് അഞ്ജനയുടെ ഭർത്താവ് തന്നെയാണ് ആ പണപ്പെട്ടി മോഷ്ടിച്ചേ. പണപ്പെട്ടി കൊണ്ടുപോയി അലമാരിക്കകത്ത് വെച്ചതിന് ശേഷം കുളിച്ച് വേഷം മാറ്റാനായിട്ടൊക്കെ അങ്ങോട്ട് പോവാണ് അഞ്ജന. ആ സമയം നോക്കി അകത്ത് കിടന്നു. അപ്പോൾ ഉമ്മർവാതില് ചാരി ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അകത്ത് കിടക്കുവാണ്. വേണു അകത്ത് കിടന്നതിന് ശേഷം ആ പണം അടങ്ങിയ ബാഗ് എടുത്തു. ബാഗ് എടുത്ത് നേരെ അപ്പുമ്മൻ്റെ അരിയിലേക്ക് വരുവാണ്. അപ്പുമോനെ ആരോടും പറയില്ലടാ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. നിന്റെ ജീവൻ രക്ഷിക്കണേ, ഇതല്ലാതെ വേറൊരു മാർഗ്ഗമില്ല. നിന്റെ ജീവൻ രക്ഷിച്ചതിന് ശേഷം അച്ഛൻ ജയിലിൽ പോയാലും കുഴപ്പമില്ല. ഞാൻ എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ ഭാര്യേനെ നിന്നെയൊക്കെ ഞാൻ നോക്കിക്കോളാം. അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇപ്പം നിന്റെ സർജറി അതാണ് മെയിനായിട്ട് നടത്തേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം അയ്യപ്പസ്വാമി എന്നൊക്കെ വിളിച്ച് അവൻ അപേക്ഷിച്ചിട്ടാണ് ആ പണപ്പെട്ടി അടങ്ങിയ ബാഗ് എടുക്കുന്നത്. അങ്ങനെ ബാഗ് എടുത്തിട്ട് എന്ത് ചെയ്യുവാണ്, അതവിടെ കൊണ്ട് ഒളിപ്പിച്ച് വെക്കുവാണ്. ബാഗ് ഒളിപ്പിച്ച് വെച്ചു. ബാഗ് ഒളിപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഓർത്തു, ഇനിയിപ്പോൾ എങ്ങനെയെങ്കിലും അവൻ്റെ ഓപ്പറേഷൻ നടത്തണം. ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ പിന്നെ താൻ അകത്ത് പോയാലും കുഴപ്പമില്ലോ എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.